പാകിസ്ഥാനിയെ വിവാഹം കഴിച്ച് കേരളത്തിൽ കഴിയുന്ന യുവതിക്ക് കുഞ്ഞുമായി തൽക്കാലം ഇന്ത്യയിൽ തന്നെ തുടരാം. പഹൽഗാം സംഭവത്തെ തുടർന്ന് പാക് പൗരന്മാർ കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനകം ഇന്ത്യ വിട്ടുപോകണമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഇതിനു പിന്നാലെ തന്റെ നിസ്സഹായാവസ്ഥ ആഭ്യന്തര മന്ത്രാലയത്തെ യുവതി അറിയിക്കുകയായിരുന്നു. താൻ വിവാഹമോചിതയാണെന്ന് യുവതി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ താമസിക്കുന്ന യുവതി ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ഏഴു വയസ്സുള്ള പെൺകുഞ്ഞുണ്ട് ഇവർക്ക്. പാകിസ്ഥാനിയെ ദുബായിൽ വെച്ചായിരുന്നു പരിചയപ്പെട്ടത്. ആ അടുപ്പം പിന്നീട് വിവാഹത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. പിന്നീട് പാകിസ്ഥാനിലെത്തി. അവിടെ വെച്ചാണ് ഇവർക്ക് കുഞ്ഞു പിറന്നത്. ഇവിടത്തെ കോടതി വഴിയാണ് പിന്നീട് വിവാഹമോചനം നേടിയതും കുട്ടിയുടെ സംരക്ഷണ ചുമതല കിട്ടിയതും. കേരളീയരെ വിവാഹം കഴിച്ച് വർഷങ്ങളായി കേരളത്തിൽ തന്നെ കഴിയുന്ന ദീർഘകാല വിസയുള്ള പാകിസ്ഥാൻ പൗരർക്ക് കേരളം വിടേണ്ടി വരില്ല എന്നതായിരുന്നു സൂചന. താൽക്കാലിക വിസയെടുത്ത് കച്ചവടത്തിനും വിനോദസഞ്ചാരത്തിനും ചികിത്സയ്ക്കുമായെത്തിയ പാകിസ്ഥാനികളെ മടക്കി അയച്ചിരുന്നു ഈ ഒരു സാഹചര്യത്തിൽ. ഇത്തരത്തിൽ അമ്പത്തൊമ്പത് പേരാണ് ഉണ്ടായിരുന്നത്. പോലീസ് കണക്കനുസരിച്ച് കേരളത്തിൽ നൂറ്റിനാല് പാകിസ്ഥാൻ പൗരരാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയഞ്ച് പേർ ദീർഘകാല വിസയിലും അമ്പത്തിയഞ്ച് പേർ സന്ദർശക വിസയിലും മൂന്ന് പേർ ചികിത്സയ്ക്കായും എത്തിയവരാണ്. ഒരാൾ അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചതിനാൽ ഇയാൾ ജയിലിൽ കഴിയുകയാണ്. ഇതിൽ വിവാഹത്തിന്റെ പേരിൽ കേരളത്തിൽ തുടരുന്നതിൽ പ്രതിസന്ധി നേരിട്ട യുവതിക്ക് ദീർഘകാല പാസ്പോർട്ട് ഉണ്ട് എന്നതാണ് സൂചന. ദീർഘകാല വിസയുള്ളവർ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് കൂടുതലുമായിട്ട് ഉള്ളത്. അതേസമയം മെഡിക്കൽ വിസയിലെത്തിയവർ കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനും വിനോദസഞ്ചാര വിസയിലും മറ്റുമെത്തിയവർ ഇരുപത്തിയേഴിനുമുള്ളിൽ രാജ്യം വിടണമെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. കോഴിക്കോട്ട് അഞ്ച് പാക് പൗരരാണ് നിലവിലുള്ളത്. ഇതിൽ നഗരപരിധിയിലുള്ളയാൾക്ക് ദീർഘകാല വിസയുണ്ട്. സന്ദർശക വിസയിൽ സൗദി അറേബ്യയിൽ നിന്ന് മലപ്പുറത്ത് വന്ന പാക് പൗരയായ യുവതി തിരിച്ചു പോയിരുന്നു. തിരൂർക്കാട് സ്വദേശിയെ വിവാഹം കഴിച്ച യുവതി ഏതാനും ദിവസം മുമ്പായിരുന്നു എത്തിയത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് യുവതി സ്വമേധയാ തിരിച്ചു പോവുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ദമ്പതിമാർ സൗദിയിൽ സ്ഥിരതാമസക്കാരാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ തന്നെ രാജ്യം വിടണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. അതിനു പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ പകുതി പേരും ഇത്തരത്തിൽ രാജ്യം വിട്ടത്. അതിനുശേഷമാണിപ്പോൾ പാകിസ്ഥാനെ വിവാഹം കഴിച്ച് കേരളത്തിൽ കഴിയുന്ന യുവതിക്ക് കുഞ്ഞുമായി ഇന്ത്യയിൽ തന്നെ തുടരാം എന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. പഹൽഗാം സംഭവത്തെ തുടർന്ന് പാക് പൗരന്മാർ കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിനകം രാജ്യം വിട്ടു പോകണമെന്നായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് യുവതി തന്റെ നിസ്സഹായാവസ്ഥ ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചത്. അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, യുവതി വിവാഹമോചിതയായെന്ന് സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു.